ഇതെന്താണിത്?
ആ ചങ്ങായിക്ക് എന്ത് പോക്കെ പോണ്.
ഓനൊക്കെ ഇത് ശീലായിണ്ടാവും.
ഇവരൊക്കെ ഇവിടെ സ്ഥിരമായിട്ടുള്ളവരായൊരു.
നമ്മൾ പറ്റ സൈഡിലാട്ടോ.
ആ സൗണ്ട് എന്താ?
ഇത് തട്ടല്ലടാ,
അത് കാറ്റടിക്കുന്ന സൗണ്ടാണ് ഇതിന്.
കാറ്റ് ഉള്ളിൽ കയറണാവൂലേ? എയർ പിടിക്കണ്ടോ?
ബോണറ്റിൻ്റെ ഉള്ളിലേക്ക് അടക്കം പോണ്. ഇവനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
ബാക്കൊന്നും കാണുന്നില്ലല്ലോ കേട്ടാ.
ഒരു വസ്തു കാണില്ലാണ്.
ട്രക്ക് എന്തെങ്കിലും വരുന്നുണ്ടോ ഇറക്കിയേക്കണോ?
നല്ല കാറ്റാട്ടോ, പുറത്തല്ല കാറ്റുണ്ട്.
ഇനി താത്തണ്ടേ.
ലോക്കാ.
ആ ഞങ്ങള് സാധനമൊക്കെ ആയിട്ട് പോകുന്നതല്ലേ, ഭയങ്കര പൊടിക്കാറ്റ് പെട്ടെന്ന്. ഈ അറബികളല്ലേ ഇതിങ്ങ പകുതിയെ കഥ ഉണ്ടാവുള്ളൂ.
മഴ പെയ്ത ഏതായാലും മഴ ഒന്ന് പെയ്താൽ കാറ്റ് പോകും.
അല്ല ടോപ്പ് സാധനം കാട്ടിയാണ് ഇവിടുന്ന് ഇച്ചി പുറത്തിറങ്ങിക്കണോ? ഏ
BMW.
നല്ല കാറ്റുണ്ട്.
അല്ല പെരും കാറ്റുണ്ട്.
ഇതുവരെ ലെഫ്റ്റിൽ നിന്നാ വന്നിരുന്നത്, ഇപ്പൊ റൈറ്റിൽ നിന്നും വരുന്നുണ്ട്.
എങ്ങനെയാ വണ്ടിക്കാരൊക്കെ പോണേ?
അഭ്യാസം അറിയില്ല കേട്ടോ സംഭവം എന്താന്ന് ചോദിക്കുന്നത്.
അബിയ അബിയ ഉറക്കത്തിൽ വേണ്ടിട്ട് ഇതെന്താ ഇതെന്താ?
ഞാൻ സത്യം പറഞ്ഞ റോഡ് കഴിഞ്ഞ് വെച്ച്.
അത് കേട്ടാ, അത് കേട്ടാ.
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒച്ചപ്പാടാ, ഞാൻ നിങ്ങൾ വേറെ എവിടെ എത്തിയത്.
ഇല്ല ഇങ്ങനൊന്നും വരില്ലടാ, അഡ്ജസ്റ്റ്മെന്റ് പോവാണ്.
When I'm naked, it's undoable. Rest in peace to who will die after me, 'cause I won't be allowed to say goodbye. I want at least to sleep I lost. I made a life out of nights I didn't sleep. I need it back. I need the lights of the morning. My nights are the water, better wake me on it. Need to know what to do, and stay on it. What's a canvas if you don't know what you painted on it? It has less meaning than meaningless. That's reality. We all spend days when we born and be there. We didn't go, we bring back, we didn't know and
എന്നാൽ
ഓ
സുഖല്ലേ? ഏത് വെള്ള ശിവ?
വെള്ള വെള്ളശൂ ഇങ്ങനത്തേനൊന്നും ഇടൂലല്ലോ.
ഉള്ളേ ഇത് എവിടെ അറിയ അല്ലടാ, ഇത് മക്കയിലല്ലേ? എവിടെ സ്ഥലം?
ആ ക്യാമറാമാൻ മക്കയിൽ നിന്ന് അല്ല കണ്ണനൊപ്പം.
മക്കയിൽ നിന്ന് കണ്ണൻ കടമ്പെന്ന് പറയാറ്റില്ല. അപ്പൊ കണ്ണൻ മുട്ടിന് നിൽക്കും.
കണ്ണൻ നിലമ്പൂർ
അഭ്യാസം ഉണ്ടല്ലോ.
കൊച്ചു TV അല്ല കൊച്ചു കൊച്ചു വർത്തമാനം. ആ
ഇതെങ്ങനെ ക്ലിയർ ആവണം? വൈപ്പർ വലിച്ചിട്ട്
ഒരു ടീം ഇങ്ങോട്ട് കയറിയല്ലോ, ഒരു ടീം ഇവിടുന്ന് അങ്ങോട്ട് കയറിയല്ലോ.
ആ അങ്ങനെയൊക്കെ കേറുന്നുണ്ട് ഇവിടുന്ന്. അത് കണ്ടാ വെള്ളം എടുക്കാറിയ എന്നോട് പറഞ്ഞു.
അല്ല, പാലം കൂടെ കിട്ടിയ സ്ഥലം അറിയാട്ടോ.
ഞാൻ വൈപ്പർ ഓഫാക്കി തരണോ?
എന്നിട്ട് എന്ത് കാണാനാ?
എനിക്ക് കണ്ടാണൂല.
നീ ഓഫാക്കുന്ന മഴ.